ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഒരു 3-4 ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ഒന്നാമത്തെ കാര്യം ഒരു പനിയും ബുദ്ധിമുട്ടുമൊക്കെ ആയിട്ട് കുറച്ച് ദിവസം ഞാൻ ആശുപത്രിയിലേക്കായിരുന്നു. ഇപ്പം അതെല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലാവസ്ഥ കൊണ്ടൊക്കെയാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇപ്പം എന്നെപ്പോലെ തന്നെ പലർക്കും ഇതുപോലുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും ഈ കാലാവസ്ഥയുടെ കൊണ്ട്. അയാളും പനിയൊക്കെ പോയി. ഇനി നമുക്ക് നമ്മുടെ പരിപാടിയൊക്കെ ചെയ്യാം. ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കണ്ണൂരുകാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ലൊട്ടയും കച്ചും. അതൊരു പക്ഷേ നമുക്കൊക്കെ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ളൊരു പേരും വ്യത്യസ്തമായ രീതിയിലുള്ളൊരു ഫുഡുമാണ്. എന്നാൽ വളരെ സിമ്പിളുമാണ് സംഭവം. എങ്ങനെയാണെന്നല്ലേ സമയങ്ങളെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. നമ്മൾ ചെറിയ അളവിൽ കാണിക്കുന്നതേ ഉള്ളൂ. ഇതേപോലെ ഒരു കപ്പ് മൈദ അങ്ങോട്ട് എടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് അര ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അടുത്തായിട്ട് നമുക്ക് ഒരല്പം ഈസ്റ്റ്, ഒരുപാട് വേണ്ട, ഒരു നുള്ള് തണ്ടിത് ഇതിൻ്റെ പകുതി മതി. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് പൊടിയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ഈ മാവ് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ പൊടിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ കുഴച്ചെടുക്കണം. കാരണം നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ കുഴക്കത്തില്ലേ, അതേ രീതി വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഈ ചട്ടം അങ്ങ് മാറ്റാം. ചട്ടം കൊണ്ട് കുഴച്ചാൽ ശരിയാകത്തില്ല, കൈ കൊണ്ട് തന്നെ അത് കുഴച്ചെടുക്കണം. കൈ കൊണ്ട് കുഴച്ചാൽ അത് നല്ലപോലെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും കൂടിപ്പോകല്ലേ, കൂടിക്കഴിഞ്ഞാൽ പിന്നെ മൈദ ചേർക്കേണ്ടി വരും. അതുകൊണ്ട് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം അത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നല്ലപോലെ കുഴച്ചെടുത്ത് നമ്മൾ പൊറോട്ട പരുവത്തിന് അങ്ങോട്ട് കുഴച്ചെടുക്കുക. ആ ഒരു രീതിക്കാണ് ഇത് ചെയ്യേണ്ടത്. പിന്നെ വേറെ ആരുടെ നമ്മുടെ നാട്ടിലല്ല, ഞാൻ താമസിക്കുന്ന കോട്ടയം ജില്ലയിൽ, അവിടെ ഈ ഐറ്റമൊന്നും ഇല്ല കേട്ടോ. ഇത് കുഴയില്ല കാര്യം. ഇത് ഒരല്പസമയം ആയിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കുക. ഇച്ചിരി എണ്ണ ഈ ബൗളിനകത്തോട്ട് തൂത്തിട്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഈ പാത്രത്തിലോട്ട് വെക്കാം. ഇതിൻ്റെ മുകളിലോട്ട് അല്പം ഓയിലങ്ങോട്ട് തൂത്ത് കൊടുക്കുക. കാര്യം ഈ മാവ് ഉണങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇതേ രീതി നല്ലപോലെ ഒന്ന് കുഴച്ച് ഇച്ചിരി എണ്ണ തൂത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഒരു 25-30 മിനിറ്റെങ്കിലും ഒന്ന് ഇരിക്കട്ടെ. മാവ് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് വാളംപുളി. ഒരു ചെറുനാരങ്ങയുടെ അത്ര വാളംപുളി എടുക്കുക. അത് ഒരു ബൗളിനകത്തോട്ടിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിടുക. മുങ്ങി കിടക്കട്ടെ. ഇതൊന്ന് അലുക്കട്ടെ, ഈ പുളി ഒന്ന് അലുക്കട്ടെ. ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു 4 മണി സ്നാക്കായിട്ട് കഴിക്കുന്ന ഒരൈറ്റമാണ് കേട്ടോ. അപ്പം ഈ വാളംപുളിയൊക്കെ ഒന്ന് അലുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഞെരടി പിഴിഞ്ഞെടുക്കാം. ഇതുപോലെ പിഴിഞ്ഞ് നന്നായിട്ട് ഞെരടി എടുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കാം. പുളിവെള്ളം ഇതുപോലെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഒരു ചെറിയ ജാർ അങ്ങോട്ട് എടുക്കുക. ഇതേപോലെ ഒരു 5-6 വെളുത്തുള്ളി അങ്ങോട്ട് ഈ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. 2 പച്ചമുളക് അതുകൂടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. പഴുത്ത തക്കാളി നോക്കി 2 പഴുത്ത തക്കാളി എടുക്കുക. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയില അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മല്ലിയില ഇട്ടതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പില അതുകൂടെ പിച്ചിക്കേറി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ്. ഇതാകുമ്പോൾ എരിവ് കുറവല്ലേ, ഒരു കളറിനൊക്കെ വേണ്ടിയാണ് ഞാൻ ഒരു 1.5 ടീസ്പൂൺ അളവിൽ, ടേബിൾ സ്പൂണല്ല ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. നമുക്കിനി അടുത്തായിട്ട് ഇതിനകത്ത് ശർക്കരയാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇതേപോലെ ഒരു കഷ്ണം ശർക്കര ഇതങ്ങോട്ട് പൊടിച്ചങ്ങോട്ട് ഇടാം. ഇനി നമുക്കിതിന് ലാസ്റ്റ് വേണ്ടത് കുറച്ച് ഉപ്പ് പൊടിയാണ്, അതൊരിട്ട് കൊടുക്കുക. ഈ കച്ചെന്ന് പറയുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ സമ്മിശ്രമായിട്ടുള്ള ഒരു ടേസ്റ്റാണ്. അതായത് അതിനകത്ത് എരിവ് വരുന്നുണ്ട്, ഉപ്പ് വരുന്നുണ്ട്, പുളി വരുന്നുണ്ട്, മധുരം വരുന്നുണ്ട്, അങ്ങനെ പലവിധ ടേസ്റ്റിലുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതൊന്ന് നമുക്കൊന്ന് ചതച്ചെടുക്കാം വെച്ച്, അല്ല പിന്നെ കല്ലുണ്ടെങ്കിൽ കല്ല് വെച്ച് ചതച്ചെടുക്കണം. ഇതാകുമ്പോൾ എളുപ്പത്തിനാണ് ഞാനിങ്ങനെ ഈ ജാറിനകത്ത് വെച്ചെന്നുള്ളൂ. ഒന്ന് പൊടിച്ചെടുക്കാം. ഇതേപോലെ ചെറുതായിട്ടൊന്ന് കറക്കി കറക്കി ഒന്ന് എടുത്താൽ വെച്ചാൽ മാത്രം മതി, ഒത്തിരി അങ്ങ് അരഞ്ഞും പോകണ്ട. ഇതാണ് ഈ ഒരു രീതിക്ക് വേണം അത് റെഡിയാക്കി എടുക്കാൻ. ഇനി നമുക്കിത് ഈ പുളിവെള്ളത്തിൻ്റെ അകത്തോട്ട് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് നോക്കണം കേട്ടോ. കാര്യം എരിവും ഉപ്പും പുളിയും ഓരോരുത്തർക്കും ഓരോ രീതിക്കാണ്. അത് ആവശ്യത്തിനുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം നമുക്ക് ഇത് റെഡിയാക്കിയെടുക്കാൻ. ഞാനത് നോക്കിയപ്പോഴത്തേക്ക് ഇതിനകത്ത് ഒരല്പം ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇത്തിരി ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം വേണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ രീതിക്കാണ് കച്ച് റെഡിയാക്കുന്നത്. നല്ല രുചികരമായ ഒരു ഐറ്റം തന്നെ ഇത്. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ലൊട്ടയും കൂടെ റെഡിയാക്കാം. വേണ്ടേ, ഇതേപോലെ നല്ലൊരു കട്ടിംഗ് ബോർഡോ അല്ല ചപ്പാത്തി പലകയോ ഏതെങ്കിലും ഇഷ്ടമുള്ള എടുക്കാം. ഇതുണ്ട്. ഇത് ഒരു അരമണിക്കൂറായതിനു ശേഷമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതുണ്ട്.
ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം. കൈ കൊണ്ട് തന്നെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഒന്ന് മുറിച്ച് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതേപോലെ അത് ചെയ്യണമെങ്കിൽ അരമണിക്കൂർ ഇരുന്നാലേ മാവ് ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പലകയിലോട്ട് വെച്ച് തന്നെ ഒന്ന് ഉരുട്ടി ഉണ്ട്. അപ്പോൾ ഇതേപോലെ കൈ കൊണ്ട് ഇങ്ങനെ പരത്തി ഇതുണ്ട് ഇങ്ങനെ ഈ രീതിയിലാക്കണം. ഒരുപാട് കാനമൊന്നും വരില്ല. ഇതുണ്ട് ഇതേപോലെ ഈ ഒരു രീതിക്ക് വേണം അത് റെഡിയാക്കി എടുക്കാൻ. ഇനി ഇത് മുറിച്ചെടുക്കണം. ഈ ഒരു രീതിക്ക് കനം കുറച്ച്, കാര്യം ഇത് വറുത്തെടുക്കുമ്പോഴത്തേക്കുണ്ട് കുറച്ചുകൂടെ അങ്ങ് വീർക്കും. കണ്ടോ? ഇതെല്ലാം ഒന്ന് മുറിച്ചെടുക്കട്ടെ. അപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ അടർത്തി അടർത്തി ഞാൻ രണ്ട് പാത്രത്തിൻ്റെ അകത്ത് ഇതുപോലെ ആക്കിയിരിക്കുകയാണ്. ഇത് ഇനിയും വറുത്തെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാം. ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കാം. ചീനച്ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു പക്ഷേ എങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർക്കാവുന്ന കേട്ടോ. കാര്യം ഇത് റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ചെറിയ തീയിൽ എണ്ണ ചൂടായാൽ മതി. ഇത്തിരി തീ കൂട്ടി വെച്ച് ചൂടാക്കല്ലേ, തീ കുറച്ച് വെച്ച് ഇനി ഇത് അങ്ങോട്ട് പറക്കിയിടാം. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് പറക്കി. അപ്പം ഇത് മുറിച്ചെടുപ്പോൾ ഇതേപോലെ ആണെങ്കിൽ അത് സൗകര്യമാണ്. അല്ലെങ്കിലുണ്ടല്ലോ എല്ലാം കൂടെ ഒന്നിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതേപോലെ ഇടാൻ പറ്റില്ല. ഇതേപോലെ ഒന്ന് പൊങ്ങി വരുമ്പോഴത്തേക്കും ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഒന്നിട്ട് എല്ലാ ഭാഗവും ഒരുമിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കണം. കാര്യം നമ്മൾ തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതേപോലെ ആകത്തില്ല. കാര്യം പെട്ടെന്ന് തന്നെ അങ്ങ് കറുത്തു പോകും. അതുകൊണ്ടാണ് തീ എപ്പോഴും ഒരു മീഡിയം രീതിയിലാക്കി വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. അതുകൊണ്ട് ഈ ഒരു രീതിക്ക് വേണം നമുക്കത് റെഡിയാക്കി എടുക്കാൻ. ഇപ്പോൾ അതായിട്ടുണ്ട്. ഇനി അത് കോരിയെടുക്കാം. എണ്ണയൊക്കെ ഒന്ന് നിർത്തി കോരണം. ഈ രീതിക്ക് തന്നെ വേണം ബാക്കി കൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ രണ്ടാമത്തെയും റെഡിയായിട്ടുണ്ട്. ഒരു ട്രിപ്പ് കൂടെ ഉണ്ട്. 3 ട്രിപ്പിന് റെഡിയാക്കി എടുക്കാം.
ഇന്നത്തെ നമ്മുടെ ഐറ്റം കണ്ണൂരുകാരുടെ സ്പെഷ്യൽ ഐറ്റമാണ് ലൊട്ടയും കച്ചും.
ആണോ? ആ ആ പേര്
അങ്ങനെയാണ് ഇതിൻ്റെ പേര്. അപ്പം നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്തൊരു ഐറ്റമാണ് ഈ ലൊട്ടയും കച്ചും എന്നൊക്കെ ആൾക്കാരോട് പറഞ്ഞ് അതെന്നാ സാധനമെന്ന് ചോദിക്കും. കാര്യം അറിയാത്തതുകൊണ്ട്, ഇങ്ങനൊരു ഐറ്റം ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. പക്ഷേ സംഭവം എന്നായാലും ശരി, നല്ല രസമുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ 3 ട്രിപ്പായിട്ട് നമ്മളത് വറുത്തിട്ടുണ്ട്. കോരി ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ആ ആ കോരി. എണ്ണയൊന്നും പിടിക്കത്തൊന്നുമില്ല കേട്ടോ, ശകലം പോലും എണ്ണ പിടിക്കത്തില്ല.
ഇല്ല അല്ലേ? ആ, അത് പെട്ടെന്ന് പോകുന്നുണ്ട്.
ആ ആ കോരിയിട്ടുണ്ട്.
കഴിഞ്ഞല്ലേ?
ഇനി ഇതങ്ങ് നിർത്താം. ഒരല്പം ഉപ്പുപൊടി ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കുക. ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരല്പം ഉപ്പുപൊടി. ഇനി മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം ഇങ്ങനെ മേളിലോട്ട് ഇങ്ങനെ ഇതുപോലെ തൂക്കി കൊടുത്താൽ മതി. എന്നിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ശരി, ഇതുകൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക.
ഇങ്ങോട്ട്
എന്നിട്ട് കാലയ്ക്ക് അങ്ങോട്ട് ഒഴിക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്ട്രീറ്റ് ഫുഡ് തന്നെയാണ് കേട്ടോ. കാര്യം അവിടെയൊക്കെ ഈ തട്ടുകടയിലും അവിടെ ചാക്കടയിലും ഒക്കെ കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഒന്ന് കഴിച്ചു നോക്കി ശ്രമില്ല. ആ
നമ്മളാദ്യം തിന്നട്ടല്ലേ?
ആ കഴിക്ക്.
കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല രുചിയുണ്ട്,
ഇത് സത്യമായിട്ട് ഇത്
നല്ല രുചിയുണ്ട്.
ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. സത്യമായിട്ട് നല്ല രുചിയാണ്.
അല്ല, അപ്പോൾ ഒന്നുകൂടെ തിന്നു നോക്കട്ടെ. ആ പുളിയും മധുരവും എരിവും ഇതെല്ലാം
ആ സൂപ്പറായിട്ടോ. ഇത് ചെയ്ത് നോക്കാം കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾ ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കാം.
ഇതൊക്കെ ചെയ്ത് നോക്കാം. നമ്മൾ ഏത് നമുക്കിഷ്ടപ്പെട്ടു അല്ലേ?
നല്ല എല്ലാ പിള്ളേർക്കും ഒക്കെ ഇഷ്ടപ്പെടും കേട്ടോ.
ഇഷ്ടപ്പെടും. ഇതുപോലെ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കും.
നല്ല രുചിയുണ്ട്. കഴിക്കുന്നതോറും പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. എന്താ തണുത്ത് പോലെ കേട്ടോ, ചെറു ചൂടോടെ തന്നെ കഴിക്കണം. നല്ല താഴെ കൊള്ളാം കേട്ടോ, ഒടുക്കട്ടായിട്ട്. തീർച്ചയായിട്ടും ഇത് വീട്ടിൽ ചെയ്ത് നോക്കാവുന്നതാണ്. 4 മണിക്കൊക്കെ ഈ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഇത് അവർ തീർച്ചയായിട്ടും കഴിക്കും. അപ്പം നിങ്ങൾ എരിവൊക്കെ പാകത്തിന് നോക്കി കൊടുക്കണം. കാര്യം കുട്ടികൾ കഴിക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെ കേട്ടോ.
ആ, കഴിക്കുന്നതാണ്. പിള്ളേർക്കാണേലും വലിയവർക്കാണേലും എല്ലാം കഴിക്കാം കേട്ടോ. ഇപ്പം ഞങ്ങൾ വലിയതല്ലേ, ഞങ്ങൾ കഴിച്ചിട്ട് നല്ല രുചിയുണ്ട്.
കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും കേട്ടോ.
ആ,
ലൊട്ടയും കച്ചും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഉഴുന്നുവട ഒക്കെ ഉണ്ടാക്കിയിട്ടില്ലേ, ഉഴുന്നുവടയ്ക്കകത്ത് ഉണ്ടെങ്കിൽ ഇത് മുക്കി കഴിക്കാനും നല്ല രുചിയാണ്. ഈ ഒരു സംഭവം തന്നെ ഒരു മിശ്രിതമായ ടേസ്റ്റാണ്. അതിനകത്ത് ഉപ്പ്, പുളി, എരിവ് എല്ലാം ഉണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഈ ഒരു ഐറ്റത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇതുണ്ടാക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഇതും ഇഷ്ടപ്പെട്ടു, ഇതും ഇഷ്ടപ്പെട്ടു. നിങ്ങൾ
ഇത് രണ്ടും കൂടെ ഒഴിച്ച് കുതിനപ്പം അതിലും ടേസ്റ്റ്, നല്ല രുചിയുണ്ട്.
തീർച്ചയായിട്ടും നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാമെന്നുള്ളൂ കേട്ടോ. ഒന്ന് ചെയ്ത് നോക്ക്. ഇനി വേറെ കാര്യമുണ്ട്, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രോഗ്രാമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.
ബായ്.